ഫർസാന എന്ന കുട്ടിയെ ഇതിനു മുൻപ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, നമ്മളാരും കണ്ടിട്ടില്ല.
ഈ ഭാഗത്ത്
ഇന്ന് 3:30 മണിക്കാണ് ഈ കുട്ടി ഇവിടെ വരുന്നതെന്ന് പറയുന്നത്. പിന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ, കുട്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ മുഖത്ത് മുടി പാറി കിടക്കുകയാണ്. അപ്പം നമുക്ക് ഒന്നും അറിയില്ല. 3 ആംബുലൻസാണ് വന്ന്, പിന്നെ ഫയർഫോഴ്സ് വന്നു, ഇങ്ങനെ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്നത്. ഈ കുട്ടി ഇവർ ഒരുമിച്ച് പഠിച്ചതാണ്. ഈ പയ്യനും ഒരുമിച്ച് പഠിച്ചിട്ടുള്ളൂ.
ഒരുമിച്ച് പഠിച്ചു.
Venjaramoodu സ്കൂളിലാണ് അതാണ് പഠിച്ചത്. അവർ ഒരേ പ്രായക്കാരാണ്.
രണ്ടാൾക്കും ഒരേ പ്രായമാണ്.
ഒരേ പ്രായക്കാരാണ്. ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ കൂടെയാണ്. മകൻ ഇപ്പോൾ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്.
കൊല ചെയ്യപ്പെട്ട പെൺകുട്ടി എൻ്റെ വാർഡിൽ ദീർഘകാലം താമസിച്ചിരുന്നു. ഇപ്പം മറ്റൊരു വാർഡിലാണ്. നെല്ലനാട് പഞ്ചായത്തിലെ Venjaramoodu മുക്കുന്നൂരാണ് വീട്. ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഞാൻ കാണുകയുണ്ടായി. അതുവരെ പെൺകുട്ടി എവിടെയുള്ളതാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ലായിരുന്നു. ആ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടതിന് ശേഷം എനിക്കൊരു സംശയം തോന്നി. എനിക്ക് പരിചയമുള്ള കുട്ടിയാണെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള പഞ്ചായത്ത് മെമ്പറെ ഞാൻ ബന്ധപ്പെടുകയും അദ്ദേഹം പോയതിന് ശേഷമാണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഈ കുട്ടിയാണെന്ന്.
ഫർസാനനെ മുൻപ് കണ്ടിട്ടുണ്ട്.
എനിക്കറിയാം, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. എൻ്റെ വാർഡിൽ താമസിച്ചിരുന്ന കുട്ടികൾ അന്ന് കുട്ടികളായിരുന്നു. പക്ഷേ ഈ കുട്ടിയുടെ ഉമ്മയും വാപ്പയും ഇന്നലെയും ഞാനുമായി ഉച്ചയ്ക്ക് 1 മണി വരെ സംസാരിച്ചിരുന്ന ഒരാളാണ്. പിതാവ് എന്നോട് പറഞ്ഞിട്ടുമില്ലേ ഈ കാര്യങ്ങളൊന്നും. ഇന്ന് 3:30 മണിക്ക് ശേഷമാണ് കുട്ടി വീട്ടിൽ നിന്ന് പോയതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു? ഇതുമായി നമുക്കുണ്ടായ നാട്ടുകാരെന്നുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്കൊണ്ടുള്ള സംശയം ഈ പെൺകുട്ടിയുമായി കണക്ട് ചെയ്ത് ഇവർ ഈ കുട്ടിയുടെ ബന്ധം വീട്ടുകാർ താല്പര്യപ്പെടാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം കൊച്ചുകുട്ടികളല്ലേ ഇവർ, അങ്ങനെ ഒരു എതിർപ്പുണ്ടാവാൻ സാധ്യത ഉണ്ടായിരിക്കാം.